നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ ബീഫ് ഫെസ്റ്റ് തിരിച്ചു വരികയാണ് കേട്ടോ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു. കാരണം ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ അവിടെ ഗോവധം നിരോധിച്ചാൽ, ശ്രദ്ധിച്ച് കേൾക്കണം, ഗോവധം അതായത് പശുവിനെ കൊല്ലുന്നതോ അല്ലെങ്കിൽ പശുവിൻ്റെ ഇറച്ചി കഴിക്കുന്നതൊക്കെ നിരോധിച്ചാൽ, പശുവിനെ കൊല്ലുന്നതാണ് അവിടെ നിരോധിക്കുന്നത്, കൊന്നെങ്കിലല്ലേ ഇറച്ചി കഴിക്കാൻ പറ്റത്തുള്ളൂ. ഗോവധം നിരോധിച്ചാൽ അതിൻ്റെ പേരിൽ ഇവിടെ ബീഫ് ഫെസ്റ്റ് നടത്തുകയായിരുന്നു അന്ന് ഇവിടെ ഇടതുപക്ഷവും അതേപോലെ തന്നെ ഈ കോൺഗ്രസ് മുന്നണിയും. അന്ന് അവർക്ക് വലിയ അതിന് മൈലേജും മറ്റുമൊക്കെ കിട്ടിയിരുന്നു. അന്ന് അതിൻ്റെ കൂടെ ആസ്വദിച്ച് കഴിച്ചവരൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ കാലം മാറിയിട്ടുണ്ട്. മാത്രമല്ല ബീഫിൻ്റെ വിലയിലും മാറ്റമുണ്ട്. ഇന്നിപ്പോൾ ഒരു സിനിമയുടെ പേരും പറഞ്ഞിട്ടാണ്, കേരള സ്റ്റോറി എന്ന ഒരു സിനിമയിൽ അതിൻ്റെ ഒരു ട്രെയിലർ ഇറങ്ങിയപ്പോൾ ബലമായിട്ട് ഒരു പെൺകുട്ടിയെ ഈ ബീഫ് കഴിപ്പിക്കുന്നത്, ബീഫെന്നല്ല അതിനകത്ത് ശരിക്കും പശുമാംസം ഗോമാംസമാണ് കഴിപ്പിക്കുന്നതായിട്ട് കാണിക്കുന്നത്. പക്ഷേ ഇവർ ബീഫിൻ്റെ പേരിലാണ് തുടങ്ങിയിരിക്കുന്നത്. ബീഫ് എന്തോ കേരളത്തിൻ്റെ ഔദ്യോഗിക ഭക്ഷണമാണ് എന്ന ധാരണയിലാണെന്ന് തോന്നുന്നു. ഇവരിവിടെ ബീഫ് ഫെസ്റ്റ് നടത്താൻ പോകുന്നു. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് MSF എന്ന മുസ്ലിം ലീഗിൻ്റെ തന്നെ വിദ്യാർത്ഥി സംഘടന ഇതിനെ എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. കാരണം സംഘികൾ മാത്രമല്ല, ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ളവരുമുണ്ട്. അവരുടെ വിശ്വാസം വ്രണപ്പെടും എന്നൊക്കെയാണ് ഈ MSFൻ്റെ നേതാവ് പറയുന്നത്. അപ്പോൾ ചിലർക്ക് തോന്നും, അയ്യോ ഇവർക്ക് നേരം എടുത്തോ, എന്താണ് ഇങ്ങനെ പറയുന്നത്, ആദ്യം ഇവിടെ ബീഫ് ഫെസ്റ്റ് നടന്ന കാലത്തൊന്നും ഇവർക്കിത്ര എതിർപ്പില്ലായിരുന്നല്ലോ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമായത് കൊണ്ടാണോ, ഇങ്ങനെ പല സംശയങ്ങളുണ്ടാവും. അതൊന്നുമല്ല കാരണം കേട്ടോ. കാരണം നമുക്കെല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്നതാണ്. കാരണം നോമ്പ് കാലമാണ്, നോമ്പ് കാലം തുടങ്ങി, പകൽ ബീഫ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവർ ഈ ബീഫ് ഫെസ്റ്റ് പകലൊക്കെയാണ് നടത്തുന്നതെങ്കിൽ അവർക്കത് നോക്കി കൊതി വിടാൻ മാത്രമേ പറ്റൂ, കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടുള്ള സങ്കടം കൊണ്ട് പറഞ്ഞതാണ്. അല്ലെങ്കിൽ ഈ നോമ്പ് തുറന്നതിന് ശേഷമൊക്കെ ബീഫ് ഫെസ്റ്റ് നടത്തിയാൽ ഓക്കെ, ഞങ്ങളും കൂടെ കൂടാം, അതാണ് മനസ്സിലിപ്പ്. അല്ലാതെ പെട്ടെന്നങ്ങ് ഹിന്ദുക്കളുടെ വിശ്വാസത്തോട് ഒരു ബഹുമാനം തോന്നി, ആദരവ് തോന്നി, അവരുടെ വികാരത്തെ കൂടി മാനിച്ചുകൊണ്ട് കൈക്കൊണ്ട ഒരു തീരുമാനമൊന്നുമല്ല. ഇതൊന്നും ആർക്കും മനസ്സിലാവില്ലെന്നായിരിക്കും ഇവരുടെയൊക്കെ വിചാരം. ഇനി ഇത് മാറ്റിവെച്ചിട്ട് ഇനി കുറച്ച് വസ്തുതകൾ പറയാം. കേരള സ്റ്റോറി എന്ന സിനിമ ആദ്യ ഭാഗം ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിപ്പോയി. ഒരുപക്ഷെ നിങ്ങൾ കണ്ടിരിക്കാം, കാണാതിരിക്കാം. എന്തായാലും അതിൻ്റെ കഥ കേരളത്തിൽ നിന്നുള്ള ഏതാനും പെൺകുട്ടികളെ മതം മാറ്റി മുസ്ലിമാക്കുകയും തുടർന്ന് IS ചേർക്കാൻ വേണ്ടി കൊണ്ടുപോവുകയും ചെയ്തതാണ്. അതിന്നും സത്യമായിട്ട് തന്നെ നിൽക്കുന്നു. ആ സിനിമയിൽ ഒരു തെറ്റുമില്ല. കാരണം തിരുവനന്തപുരം ആറ്റുകാൽ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന, അല്ലെങ്കിൽ അതിന് സമീപ പ്രദേശത്ത് താമസിക്കുന്ന ബിന്ദു എന്ന സ്ത്രീയുടെ മകൾ നിമിഷ, അവർ പിന്നീട് ഫാത്തിമയായി. അവരടക്കം 3 സ്ത്രീകൾ, അതിൽ 2 പേർ ക്രിസ്ത്യാനികളാണ് എന്ന് ഓർക്കണം. ഒന്നൊരു സോണിയ സെബാസ്റ്റ്യനും മറ്റൊന്നൊരു മെറിൻ ജേക്കബും. ഒരാളുടെ പേര് ഐഷ, മറ്റൊരാളുടെ പേര് മറിയ. അങ്ങനെ 3 പേർ, ഫാത്തിമ, ഐഷ, മറിയ, അവരിപ്പോഴും അഫ്ഗാനിലെ ജയിലിലുണ്ട്. അപ്പോൾ കേരള സ്റ്റോറിയിലെ ആദ്യ ഭാഗത്തിൽ അവർ പറഞ്ഞ കഥ സത്യമാണ് എന്ന് തെളിയുന്നു. കാരണം ഇപ്പോഴും സത്യമാണ്. കാരണം ഈ ബിന്ദു എന്ന് പറഞ്ഞ ഈ നിമിഷയുടെ അമ്മ എത്രയോ ചാനലിൽ വന്നിരുന്ന് പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടതാണ്. എത്രയോ നേതാക്കളോടും ഭരണാധികാരികളോടും അവർ നിന്ന് കെഞ്ചുന്നു, ഞാനിവിടെ അവൾക്കിഷ്ടമുള്ള കിഴങ്ങ് കറി ഉണ്ടാക്കി കാത്തിരിക്കുന്നു, അവളെ ഒന്ന് എത്തിച്ചു താ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ സർക്കാരിനോടും സംസ്ഥാന സർക്കാരിനോടും കെഞ്ചുന്ന കാഴ്ച നമ്മൾ പലവട്ടം കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതായിരുന്നു കേരള സ്റ്റോറിയുടെ ആദ്യ ഭാഗത്തെ കഥ. ഇനി രണ്ടാമത്തെ ഭാഗം ഇറങ്ങുമ്പോൾ അവർ കൃത്യമായിട്ടും കേരള സ്റ്റോറി ഗോസ് ബിയോണ്ട് എന്നാണ് അതിൽ അവർ പേര് തന്നെ വെച്ചിരിക്കുന്നത്. അതായത് കേരളത്തിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ പരിധിയും കടന്ന് മറ്റിടത്തേക്കും കൂടെ പോകുന്നു ഈ കഥ എന്നാണ് ഉദ്ദേശിക്കുന്നത്. കേരള സ്റ്റോറി എന്നാണ് ആദ്യത്തെ ഭാഗത്തിൻ്റെ പേര് വന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും കേരള സ്റ്റോറി 2 എന്ന പേരിൽ തന്നെ വരുന്നു. പക്ഷേ ഗോസ് ബിയോണ്ട് എന്ന് വരുന്നുണ്ട്. അതിൽ മധ്യപ്രദേശിൽ നടന്ന ഒരു സംഭവമാണ് ബലമായിട്ട് ഇതേപോലെ ഈ ഒരു പെൺകുട്ടിയെ കൊണ്ട് ഈ ഗോമാംസം കഴിപ്പിക്കുന്നത്. ബീഫെന്നല്ല നമുക്കവിടെ പറയുന്നത്, ഗോമാംസം കഴിപ്പിക്കുന്നത്. അത്തരം വാർത്ത നിങ്ങൾ ഇന്നിപ്പോൾ എല്ലാവരുടെയും, ഇപ്പം ഞാൻ പറയുന്നതോ മറ്റേതെങ്കിലും മാപ്ര പറയുന്നതോ ഒന്നും നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല. നിങ്ങൾ മൊബൈൽ എടുക്കുക, നിങ്ങളുടെ നെറ്റുണ്ടല്ലോ, ഗൂഗിളിലോ മറ്റെവിടെയോ ഏത് സെർച്ച് എഞ്ചിനിൽ അല്ലെങ്കിൽ AIയോട് ചോദിക്കുക, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വാർത്തകളും മറ്റുമൊക്കെ വരും. അങ്ങനത്തെ ഒന്നല്ല രണ്ടല്ല നിരവധി സംഭവങ്ങൾ ഇന്ത്യയിൽ നടന്നു കഴിഞ്ഞതാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇവരെന്തിനാണ് ഈ ബീഫിൻ്റെ പേരിൽ ഇവിടെ കിടന്ന് വിവാദം ഉണ്ടാക്കുന്നത്? സത്യത്തിൽ ആ സിനിമയ്ക്ക് അതുകൊണ്ട് ഗുണമായി ഉണ്ടാവും. കാരണം ഇന്നിപ്പോൾ തിയേറ്റർ നിഷേധിച്ചാലും അത് OTT ഇറങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ അത് കാണാനുള്ള സാധ്യതയാണ്. കാരണം അത്രമാത്രം പബ്ലിസിറ്റി അതിന് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ മണ്ടത്തരത്തിൻ്റെ അങ്ങേയറ്റമാണ് കാണിക്കുന്നത്. അതിൻ്റെ കൂടെ SFI എന്ന സംഘടന നടത്തുന്ന ബീഫ് ഫെസ്റ്റ് കൂടിയായപ്പോൾ ജോറായി. ഇവിടെ ഇവർ ബീഫ് ഫെസ്റ്റ് നടത്തും. എന്നിട്ട് ബീഹാറിലും മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ അവശേഷിച്ച് കിടക്കുന്ന അവിടുത്തെ കരൽത്തരികൾ അവിടുത്തെ വിശ്വാസികളുടെ മുന്നിൽ കുമ്പിട്ട് മാപ്പും പറയും. എന്തൊരു അവസ്ഥയാണല്ലേ!